മൺചരാതും പരിപാടികളൊക്കെ കാണാം. ഒരു സൈഡിൽ ഒരുപാട് കാണാം കേട്ടോ ഇതേപോലത്തെ പൂക്കടകൾ. നമുക്ക് ഈ ഒരു കോവിലിൻ്റെ നമുക്കൊരു അടിപൊളി വ്യൂ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് അവിടെയാണ്. അവിടെ വരെ നമുക്ക് പെർമിഷൻ ഉള്ളൂ കേട്ടോ, അതിനകത്തോട്ട് കയറാൻ പറ്റൂല. നമ്മുടെ പഴയ ഗോലി സോഡ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തെങ്കാശിയിലാട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തുനിന്ന് ചെങ്കോട്ടയിൽ വന്നു. ചെങ്കോട്ടയിൽ നിന്ന് തെങ്കാശിയിൽ വന്ന് ഇവിടെ റൂം എടുത്തിട്ടോ. ഞാൻ റൂം എടുത്തതിൻ്റെ ഒരു അടുത്ത പ്രദേശമാട്ടത്. ഇതിനടുത്തായിട്ടായിരുന്നു ഞാൻ റൂം എടുത്തത്. ആ ഒരു സൈഡിലേക്കായിരുന്നു കേട്ടോ റൂം എടുത്തത്. ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച നോക്കി അടിപൊളിയാട്ടോ. ആ ഒരു സൈഡിലേക്ക് നല്ല അടിപൊളി മലനിരകൾ കാണാം. അതുപോലെ ഈ ഒരു സൈഡൊക്കെ പാടവും അതുപോലെ കൃഷി ഏരിയകളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തെങ്കാശിയൊക്കെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടി കാണാം. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ വഴി കുറച്ചും കൂടി പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ആയിട്ട് മെയിൻ റോഡ് കാണാം കേട്ടോ. അവിടെ നിന്ന് ഒരു 250 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് Kasi Viswanatha temple കാണാൻ പറ്റും. അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് കുറച്ച് പുറത്തേക്ക് ഇറങ്ങണം. അവിടെ ആയിട്ട് നമുക്ക് വണ്ടിയൊക്കെ പോകുന്നതാണ് കേട്ടോ. മെയിൻ റോഡാണ്. അവിടുന്ന് ആ ഭാഗത്തേക്കാണ് നമുക്ക് ആ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ 10 മണിയൊക്കെ ആവുന്നുള്ളൂ. ടൗണൊക്കെ ഒന്ന് ഓണായി വരുന്നുള്ളൂ കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അതാ നമ്മൾ ഏകദേശം ആ റോഡിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. നമ്മളിത് അങ്ങനെ ടൗണിലേക്ക് എത്തിട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് ബോർഡ് കാണാം. തിരുനെൽവേലി 54 കിലോമീറ്റർ നേരെ Kasi Viswanatha temple ഈ ഒരു ഭാഗത്തേക്കാട്ടോ. ഇങ്ങോട്ടാണ് ആരോ മാർക്ക് കാണിക്കുന്നത്. അതുപോലെ കുട്രാലം വരുന്നത് ഈ ഒരു സൈഡിലേക്കാട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുന്നിൽ പോയി കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ എത്തും. അവിടെ നിന്നാണ് നമുക്ക് തിരിയേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി കുറച്ചുകൂടെ മുന്നിലേക്ക് നടക്കാം. നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല ഏതെങ്കിലും കടകൾ കണ്ടാൽ നമുക്ക് ചായ കയറി കുടിക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ദാ ഈ ഒരു വഴി കാണാം കേട്ടോ. നമുക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കോവിലിൻ്റെ ഭാഗത്തോട്ടെത്തും. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു കോവിൽ പോലെ പരിപാടി കാണാം കേട്ടോ ഇവിടെ ആയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ ഉള്ളിലോട്ട് കയറി പോകാതാ. ഇവിടുന്ന് കാണാൻ നമുക്ക് കോവിലിൻ്റെ ഗോപുരം ഇവിടുന്ന് കാണാൻ പറ്റും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ സ്ട്രീറ്റ് ആട്ടതാ. വളരെ വീതി കുറഞ്ഞ തമിഴ്നാട്ടിലെ സ്ഥിരം കാണാവുന്നതാണ് ഇത്തരം സ്ട്രീറ്റുകൾ. ഇതിലാണ് നമ്മൾ പോകുന്നത്. ഇതിൽ പോയിട്ട് നമുക്കിത് ആ ഭാഗത്തായിട്ട് വേറൊരു റോഡ് കാണാം. അങ്ങോട്ടാണ് ചെന്ന് കയറുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ആയിട്ട് ഗോപുരം കാണാൻ പറ്റും. ഗോപുരത്തിൻ്റെ കളർ അടിച്ചൊക്കെ അടിപൊളിയാട്ടോ. അപ്പോഴും വർക്ക് എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അങ്ങനെ നമ്മളിതാ വേറൊരു റോഡിലേക്ക് എത്തി കേട്ടോ. അവിടെ ആയിട്ടൊരു ചായക്കട കാണാം നമുക്ക്. ഈ ഒരു ചായ കുടിക്കാം കേട്ടോ. ഇവിടുന്ന് അവിടെ തന്നെ ഒരു ചായ കുടിക്കാം കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മാത്രം കാണാവുന്നതാണ് ഇങ്ങനത്തെ പാത്രങ്ങളിൽ ചായ അടിക്കുന്നത്. ഇതായിട്ട് കാണാൻ പറ്റും നമുക്ക്. എന്തായാലും ഈ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അടിപൊളി ചായ കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ടെമ്പിൾ കാണാം കേട്ടോ. കോവിലിൻ്റെ ഗോപുരത്തെ ആ ഒരു ഭാഗത്തുനിന്ന് കാണാൻ പറ്റും. നമുക്കിനി പോകേണ്ടതൊക്കെ ദാ ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് കോവിലിൻ്റെ മുൻഭാഗത്തേക്ക് എത്തേണ്ടത്. ഇഷ്ടം പോലെ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായിട്ട് ടാക്സികളൊക്കെ കാണാം നമുക്ക്. ഓട്ടോകൾ ഒരുപാട് കാണാം. കോവിലിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വരുന്നത് ആ ഒരു സൈഡിലേക്കാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ ദാ അവിടെ ആയിട്ട് നമ്മുടെ പഴയ ഗോലി സോഡ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്.
ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക് ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാ ചെരുപ്പ് കച്ചവടം, അങ്ങനത്തെ ഒരുപാട് കച്ചവടങ്ങൾ കാണാം. ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ കച്ചവടമൊക്കെ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതുപോലെ നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ല കേട്ടോ. ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അനുവദിക്കും, അല്ലെങ്കിൽ പെർമിഷൻ കിട്ടൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രം ഒന്ന് ജസ്റ്റ് കയറി കണ്ടിട്ട് തിരിച്ചിറങ്ങും. ഇതാ ഈ ഒരു വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇതാ ഒരുപാട് പേര് പോകുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഈ ഒരു സൈഡിലേക്കാട്ടോ. ഇവിടെ കുറേ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക് പാത്രങ്ങളും പരിപാടികളൊക്കെ വിൽക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതാ ആ ഒരു സൈഡിലേക്കായിട്ട് വിൽക്കുന്നുണ്ട്. ഈ ഒരു വഴിയാണ് കേട്ടോ വന്നത്. ഈ ഒരു വഴി ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെയായിട്ടും ഒരു കുഞ്ഞ് ടെമ്പിൾ കാണാം കേട്ടോ. ഒരു ചെറിയൊരു കോവിലൂടെ കാണാൻ പറ്റും. ഇനി നമുക്ക് പോകേണ്ടതൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. നമ്മൾ ഈ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഏരിയകളിൽ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കോവിലുകൾ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്. ഒരുപാട് പേര് പോകുന്ന കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തെ ബിൽഡിങ്ങുകളൊക്കെ കുറേ പഴയ ബിൽഡിങ്ങുകളാട്ടോ. അതാ കുറേ പഴയ ബിൽഡിങ്ങുകൾ ഇവിടെ കാണാം നമുക്ക്. രണ്ട് സൈഡിലും കാണാം കേട്ടോ. നമ്മൾ ഏകദേശം ടെമ്പിളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇതാ ഈ ഒരു വഴി ഇങ്ങനെ പോയാൽ മതി നമുക്ക്. ഇഷ്ടം പോലെ കടകൾ കാണാം കേട്ടോ ഇവിടെ. അതാ ഒരുപാട് കടകൾ കാണാം, തുണിക്കടകൾ, അതുപോലെ ദാ പൂക്കടകളൊക്കെ ആ ഭാഗത്തുണ്ട് കേട്ടോ. പൂക്കടകളൊക്കെ ഓണായി വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ ഈ ഒരു മാർക്കറ്റ് കുറച്ചുകൂടി ഓണായി വരുന്നത്. ഇപ്പം തുറന്ന് വരുന്നുള്ളൂ എല്ലാം. അവിടെ കാണാം നമുക്ക് പൂക്കടകളൊക്കെ അവിടുന്ന് കാണാം കേട്ടോ. നമുക്ക് ടെമ്പിളിൻ്റെ ഒരു ഭാഗം ആ ഒരു സൈഡിൽ കാണാം, ഗോപുരത്തിൻ്റെ ഭാഗമൊക്കെ. നമ്മളിത് അങ്ങനെ കോവിലിൻ്റെ ഏകദേശം ഫ്രണ്ടിലെത്തിട്ടോ. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കോവിൽ കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് കച്ചവടങ്ങൾ കാണാം നമുക്ക്. മറ്റേ മൺപാത്രങ്ങളും കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് കച്ചവടം ചെയ്യുന്ന കാണാം. അതുപോലെ ഇങ്ങോട്ട് ഫ്രൂട്ട്സ് കാണാം, ഒരുപാട് കാണാം കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു കോവിലിൻ്റെ നമുക്കൊരു അടിപൊളി വ്യൂ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് അവിടെയാണ്. അവിടെ വരെ നമുക്ക് പെർമിഷൻ ഉള്ളൂ കേട്ടോ, അതിനകത്തോട്ട് കയറാൻ പറ്റൂല. അതുപോലെ ഇങ്ങോട്ടൊരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴി കയറുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു കോവിൽ കാണാം. ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ സൈഡിലായിട്ടൊരു കോവിൽ കേട്ടോ, ചെറുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇനി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ആ ഒരു ഭാഗം വരെ പോയി നോക്കാം കേട്ടോ. പെർമിഷൻ കിട്ടാൻ നോക്കാം, കിട്ടുകയാണെങ്കിൽ പോകട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല ഹൈറ്റിൽ മലകൾ, നമ്മൾ നേരത്തെ കണ്ട മലകളൊക്കെ ആ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, അവിടെ അടിപൊളി വ്യൂ കേട്ടോ. ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ. ഇത് മറ്റേ കോലം വരയ്ക്കുന്ന പൊടിയാന്ന് തോന്നുന്നു കേട്ടോ, ഇവിടെയായിട്ട് കാണാം. അതുപോലെ ഇതാ ഇങ്ങോട്ട് ചക്ക, ഇത് മറ്റേ സപ്പോർട്ട് അതാണെന്ന് തോന്നുന്നു. അതുപോലെ ഇതാ പേരക്കയൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ടും കാണാം നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ കേട്ടോ. ഈ കച്ചവടങ്ങളും പരിപാടികളൊക്കെ ഈ ഒരു ഭാഗത്ത് കാണാം. ഇതിന് പുറകിലായിട്ട് നമ്മുടെ കോവിലിൻ്റെ ഗോപുരവും കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും നമുക്ക് ഒരുപാട് കച്ചവടങ്ങൾ. ഇവിടെ ദാ പൂമാലയൊക്കെ കിട്ടുന്ന തിരക്കിലാട്ടോ. അതുപോലെ ദാ ഇവിടെ ആയിട്ട് നമ്മുടെ മൺചരാതും പരിപാടികളൊക്കെ കാണാം. ഒരു സൈഡിൽ ഒരുപാട് കാണാം കേട്ടോ ഇതേപോലത്തെ പൂക്കടകൾ. ഈ ഒരു കോവിലായിട്ട് ബന്ധപ്പെട്ട് പൂജാ സാധനങ്ങളും തേങ്ങകൾ, മൺചരാത്, എണ്ണകൾ, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും.
ഒരു ടെമ്പിളിൻ്റെ ഇതാ ആ ഒരു ഭാഗം വരെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇതാ റിനോവേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിംഗ് ഒക്കെ ഇതാ താഴത്തോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാരെ കാണാം നമുക്ക് തൊഴാൻ വന്നവരൊക്കെ. അതുപോലെ ഇതിനകത്തേക്ക് നമുക്ക് ക്യാമറയൊന്നും പ്രവേശനമില്ല കേട്ടോ. നമുക്ക് എല്ലാം ഇവിടെ വാങ്ങി വെച്ചിട്ട് അകത്തേക്ക് കയറ്റുള്ളൂ. നമ്മളെന്തായാലും അകത്തേക്ക് കയറുന്നില്ല കേട്ടോ. ക്യാമറ ഇല്ലാതെ നമ്മൾ ഇതിനകത്തേക്ക് കയറിയിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് എന്തായാലും നമ്മൾ അകത്തേക്ക് കയറുന്നില്ല. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ആനയുടെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം കേട്ടോ. പൂർണ്ണനല്ലാത്തൊരു ആന. അതുപോലെ അങ്ങോട്ടും കാണാം കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ. ചെരുപ്പ് സൂക്ഷിക്കാനുള്ള ഏരിയ ഒക്കെ അവിടെ കാണാം കേട്ടോ. ചെരുപ്പ് നമ്മുടെ ബാഗൊക്കെ അവിടെ വാങ്ങി വെക്കുമായിരിക്കും. എന്തായാലും ഇപ്പോൾ പൊതുവേ തിരക്ക് കുറവാട്ടോ. വൈകിട്ടൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത് അവിടെ. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു പോലീസ് ഹെഡ് പോസ്റ്റൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള റൂട്ട് കേട്ടോ. ഇതിലെ പോകുന്നവരും വരുന്നവരൊക്കെ ഇങ്ങനെ തൊഴുതുകൊണ്ടാണ് പോകുന്നത്. ഒരുപാട് പേരെ കാണാം കേട്ടോ. വണ്ടിയിലൊക്കെ പോകുമ്പോൾ തൊഴുതുകൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. പുറകിലായിട്ട് നല്ല ക്ലിയർ സ്കൈയും അതുപോലെ ആ ഒരു സൈഡിലേക്ക് നല്ല ഹൈറ്റിൽ മലകളൊക്കെ ആയിട്ട് അടിപൊളി ഏരിയ കേട്ടോ. ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്കൊരു മാലകളും അതുപോലെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ ഒരുപാട് കാണാൻ പറ്റും ഈ ഒരു സൈഡിലായിട്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് കുറേ ഫ്രൂട്ട്സൊക്കെ വെച്ചേക്കുന്നത് കാണാം കേട്ടോ. ഇവിടെ പേരയ്ക്ക, ഇവിടെ കാണാം പേരയ്ക്ക, അതുപോലെ മറ്റേ റംബുട്ടാൻ ഐറ്റംസ്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഞാവൽപ്പഴം കേട്ടോ. ഞാവൽപ്പഴം കാണാം അവിടെ. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഞാൻ തോന്നുന്നുണ്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത് കാണാം കേട്ടോ റോട്ടിൽ. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തായിട്ട് ക്ഷേത്രം കാണാം. നമ്മളിനി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറിപ്പോവാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് അവിടെ ആയിട്ട് വേറെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഭാഗത്തായിട്ട് നമുക്ക് പഴയൊരു മണ്ഡപം പോലത്തെ ഒരു പരിപാടി കാണാം കേട്ടോ. അതിനകത്ത് വണ്ടിയൊക്കെ നിർത്തിയിരുന്നതാണ്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ പഴയ നമ്മുടെ ചട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. അതുപോലെ ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ, നമ്മുടെ ഗാന്ധിജിയുടെ സ്റ്റാച്ചു. ചേട്ടൻ ചട്ടിയും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ച് കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ചിരവയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം, ഇഷ്ടം പോലെ കാണാം കേട്ടോ. അവിടെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് പഴയൊരു ബിൽഡിങ്. ഇതിനകത്ത് ഇപ്പോൾ കാര്യമായിട്ട് കച്ചവടങ്ങളും പരിപാടികളൊക്കെയാണ്. ഇത് അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് പലഹാരക്കടകളും അതുപോലെ ദാ ഇങ്ങോട്ട് ഹോട്ടലുകൾ ഇവിടെയൊക്കെ കാണാം കേട്ടോ കച്ചവടങ്ങൾ, തുണിക്കടകളൊക്കെ കാണാം അതിനകത്ത്. നല്ല പഴയ ബിൽഡിങ് ആട്ടോ. ഇതിനകത്തോട്ട് ഇങ്ങനെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. നമുക്ക് കുറച്ച് നടന്ന് നോക്കാം കേട്ടോ. ഇതിലെ ഒരുപാട് കച്ചവടങ്ങൾ കാണാം. ആയിട്ട് ഇതാ എണ്ണയും പരിപാടികളൊക്കെ വിൽക്കുന്നൊരു കട. അതുപോലെ ഇങ്ങോട്ട് തുണിക്കടകൾ, ആ ഒരു ഭാഗത്തേക്ക് വേറെ ഹോട്ടലും പരിപാടികളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ടും കാണാം. അടിപൊളിയാട്ടോ, പഴയ ബിൽഡിംഗ് ആട്ടത്, നല്ല പഴക്കമുള്ള ബിൽഡിംഗാണ്. അതിന് മുമ്പിലായിട്ട് ഇതാ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഗോപുരം ആ സൈഡിൽ കാണാം. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ചു പോകാം കേട്ടോ. നമ്മളിതാ വന്ന വഴി ഇങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 11:30 കഴിഞ്ഞിട്ടോ. നമുക്ക് ഏതെങ്കിലും കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കട്ടെ. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ കടകൾ കാണാം. ഏതെങ്കിലുമൊക്കെ ഒരു കടയിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകട്ടെ. ഇനി നമ്മൾ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. അതുപോലെ പുറത്തേക്ക് ഇറങ്ങേണ്ടതൊക്കെ ഈ ഒരു വഴിയാണ്.
ഇവിടെ നിന്ന് കാണാം കേട്ടോ നമുക്ക് ആ ഗോപുരത്തിൻ്റെ ഭാഗത ഈ ഒരു സൈഡിൽ നിന്ന് കാണാൻ പറ്റും. അടിപൊളി ഏരിയ കേട്ടോ, നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ്. വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടെയൊക്കെ തിരക്ക് കൂടും കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാം. ഇനി ഇവിടെ നിന്നൊരു വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ പഴയ കാലത്തെ മറ്റേ എന്താ ഗോലി സോഡ ഇവിടെ കാണാട്ടോ നമുക്ക്. ചേട്ടൻ നമ്മുടെ വെള്ളം എടുക്കുന്നുണ്ട്, റെഡി ആവട്ടെ. വെള്ളമുണ്ട്, പിന്നെ ജ്യൂസും ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വെള്ളം കുടിക്കാം. അതുപോലെ ദാ അതിനപ്പുറത്തായിട്ട് പൂക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് ആ ഒരു ഭാഗത്തുനിന്ന് പോന്നു കേട്ടോ. ഇതെവിടെയായിട്ട് ഒരു അരിവണ്ടി അരി ഇറക്കുന്നതാണ് കേട്ടോ. നമുക്കിനി കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് അങ്ങോട്ടാട്ടോ പോകേണ്ടത്, നമ്മുടെ റൂമിൻ്റെ ഒക്കെ ഭാഗത്തേക്ക്. എന്നിട്ട് വേണം നമുക്ക് റൂം ചെക്കൗട്ട് ചെയ്യാനൊക്കെ. പോയ സമയത്ത് ഇത്ര കടകളൊന്നും ഇവിടെ ഓപ്പൺ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് കടകൾ ഓപ്പണായി. ഇവിടെ ദാ ലേഡീസിനായിട്ടുള്ള ഐറ്റം, കമ്മൽ, പൊട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതൊക്കെ കാണാം. ഒരുപാട് കാണാം കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കമ്മൽ, ഒരുപാട് കാണാം കേട്ടോ. ഇത് ഞാൻ പോയ സമയത്തില്ലായിരുന്നു കേട്ടോ, ഇപ്പോൾ തുറന്നതാണ്. ഭയങ്കര തിരക്കായിട്ട് ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത തിരക്കായി. അതുപോലെ ഈ ഒരു ബിൽഡിങ്ങൊക്കെ നോക്കി, പഴയ ബിൽഡിങ്ങുകളാട്ടോ, ഇഷ്ടം പോലെ ബിൽഡിങ്ങുകൾ കാണാം. അതുപോലെ നമ്മൾ നേരത്തെ കുടിച്ച പോലെ ഒരു വെള്ളത്തിൻ്റെ കട ഈ ഒരു സൈഡിൽ കാണാം. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്തൂടെ ഇനി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതിലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം നമുക്ക്. നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ റൂമിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് ഇറങ്ങി റൂമിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. സമയം ഏകദേശം 12 മണിയായിട്ടിപ്പോൾ. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് റൂമിൻ്റെ ഭാഗത്തേക്ക് പോയി റൂമിലെത്തിയിട്ട് റൂം ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് പോകട്ടോ, അതായത് തിരുനെൽവേലി ഭാഗത്തേക്ക് പോവാണ്. അപ്പം ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തെങ്കാശിയിലെ വിശ്വനാഥ ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.